വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് നടന്ന ചന്ദന മോഷണ കേസിൽ രണ്ടു പ്രതികളെ കുമളി ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്തു വണ്ടിപ്പെരിയാർ പശുമല സ്വദേശികളായ ജോമോൻ മണികണ്ഠൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവർ തേയിലക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്ന ഏഴ് കിലോ ചന്ദനമര കഷ്ണങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റും അതോടൊപ്പം ചൂരക്കുളം ആശുപത്രിയും കേന്ദ്രീകരിച്ച് കഴിഞ്ഞ രണ്ടു മാസ കാലയളവിൽ ഇരുപതോളം ചന്ദനമരങ്ങളാണ് മോഷണം നടന്നിരിക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തിവരികയായിരുന്നു ഇതിനിടയിൽ ഡോഗസ്കോഡ് ഉൾപ്പെടെ സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്നും നടത്തിയ തെരച്ചിലിൽ വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് അഞ്ചാം നമ്പർ ഫീൽഡിൽ ചന്ദനമരകഷ്ണങ്ങൾ കണ്ടെടുത്തു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളായ വണ്ടിപ്പെരിയാർ പശ്ചിമല രണ്ടാം ഡിവിഷൻ സ്വദേശികളായ ജോമൻ മുപ്പത്തേഴ് മണികമ്പൻ മുപ്പത്തിരണ്ട് എന്നിവരെ പിടികൂടുകയും ചെയ്തു ഇവർ തേയിലക്കാട്ടിൽ ഒളിപ്പിച്ച ചന്ദനമര കഷ്ണങ്ങൾ ഏഴ് കിലോയോളം തൂക്കം വരും കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ മറ്റു ചന്ദനമര കഷ്ണങ്ങൾ എവിടെയാണ് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചുകഴിഞ്ഞു ചന്ദനമര മോഷണ പരമ്പരയിലെ ചെറിയ കണ്ണികൾ മാത്രമാണ് ഇവരെന്നും വൻകിട ചന്ദന കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള പ്രതികൾ ഉണ്ടെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു കുമളി റേഞ്ച് ഓഫീസർമാരായ അനിൽകുമാർ ജോജി എം ജോൺ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ പി കെ റെജിമോൻ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ ശേഖർ ദിനേശ് അനിരുദ്ധൻ രതീഷ് സൈജു മോൻ വാച്ചർമാരായ കാർത്തിക് പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യും ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ